വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ മെയിൻ്റനൻസ് കലോറി കൃത്യമായിട്ട് മനസ്സിലാക്കുക. വെറുതെ വെള്ളം കുടിക്കുകയോ പട്ടിണി കിടന്നിട്ടോ അല്ല വെയിറ്റ് കുറക്കേണ്ടത്. നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം വെയിറ്റ് കുറക്കേണ്ടത്. രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8 മണിക്ക് 9 മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂറിന് ശേഷമായിരിക്കണം നമ്മുടെ അടുത്ത ഫുഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മിഡ് ടൈം എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കുന്ന ഒരു രീതി കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യുന്നതാണ് ബെറ്റർ. നമ്മളൊക്കെ അമിതവണ്ണം കുറക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അല്ലെങ്കിൽ കുടവയറുള്ളവർക്കൊക്കെ അവരുടെ ആ ഒരു ആഗ്രഹം എന്ന് കുടവയർ കുറക്കണം, അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ വെയിറ്റ് കുറക്കണം അല്ലെങ്കിൽ വയറ് കുറക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ടും അവരുടെ ഭക്ഷണത്തിലെ ഷുഗർ എന്ന് പറയുന്ന സാധനം നിർബന്ധമായിട്ടും കട്ട് ചെയ്യുക. Then മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നമുക്ക് കൃത്യമായ ഒരു അളവിൽ അല്ലെങ്കിൽ ഒരു 24% മാത്രമായിരിക്കണം നമ്മൾ ഒരു ദിവസത്തെ കാർബോഹൈഡ്രേറ്റിൻ്റെ ഇൻടേക്ക് എന്ന് പറയുന്നത്. Then നിർബന്ധമായിട്ടും മറ്റൊരു കാര്യം ഒഴിവാക്കേണ്ടത്, നമ്മൾ fast food, junk food items കൃത്യമായിട്ടും നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് എടുത്തു മാറ്റുക തന്നെ വേണം. Then അതേപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടത് ബേക്കറികളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റ് ഐറ്റംസ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഡെയിലി ഫുഡ് ഹാബിറ്റിൽ നിന്ന് ഒഴിവാക്കിയാൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കും. അപ്പം വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ മെയിൻ്റനൻസ് കലോറി കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ എത്ര കാലറി നിങ്ങൾക്ക് കഴിക്കാം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഓരോ ദിവസത്തെയും ഭക്ഷണം അല്ലെങ്കിൽ ഓരോ നേരത്തെയും ഭക്ഷണം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ രാവിലെ കഴിക്കുന്ന ഫുഡിൽ കൂടുതലും എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പൂരി, അതേപോലെ എണ്ണയിൽ മുക്കിപ്പൊരിച്ചിട്ടുള്ള പല പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള പലഹാരങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുള്ള പലഹാരങ്ങളാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്. അത് മിതമായ അളവിലാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അതായിരിക്കും നമ്മുടെ ഒരു ഹെൽത്തി ഫുഡ് എന്ന് പറയുന്നത്. പക്ഷേ അതിൽ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള അളവിൽ പ്രോട്ടീനും ഒക്കെ നമുക്ക് കിട്ടുന്നത്, ഇപ്പം നോൺ വെജ് ഒക്കെ കഴിക്കുന്നവർക്കാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കനും അല്ലെങ്കിൽ മീറ്റ് ഐറ്റംസ് അല്ലെങ്കിൽ ഫിഷ് ഇതിൽ നിന്നൊക്കെ നമുക്ക് പ്രോട്ടീൻ ഉണ്ടാവും. അല്ലാത്തവർക്ക് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ധാന്യങ്ങളിലൂടെയാണ് പ്രോട്ടീൻ ശരീരത്തിലേക്ക് എടുക്കുക. അതേപോലെ തന്നെ ഉച്ചക്ക് നമ്മൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8 മണിക്ക് 9 മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂറിന് ശേഷമായിരിക്കണം നമ്മുടെ അടുത്ത ഫുഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മിഡ് ടൈം എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കുന്ന ഒരു രീതി കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യുന്നതാണ് ബെറ്റർ. Then ഉച്ചക്ക് കഴിക്കുന്നതും നമ്മൾ കൃത്യമായിട്ട് എന്താ പറയുക, ആ ഒരു കൃത്യമായ ഒരു അളവിലായിരിക്കണം, എല്ലാം അടങ്ങിയിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മളുടെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. അതിൽ കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, നമുക്ക് ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഫാറ്റ് അതിലടങ്ങിയിരിക്കണം, ഫൈറ്റോന്യൂട്രിയൻസ് വേണം എന്ന് പറയുന്ന പോലെ എല്ലാം അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഒരു ഭക്ഷണ രീതി. അതിൽ ഏറ്റവും നല്ലത് കുറച്ച് ചോറ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി, കൂടുതൽ വെജിറ്റബിൾ എന്താ പറയുക സാലഡ് പോലെ ആക്കിയിട്ട്, then നമുക്ക് ഒരു എഗ്ഗ് കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ എല്ലാ ദിവസവും എഗ്ഗ് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് ചിലപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം എഗ്ഗിൻ്റെ യെല്ലോ മറ്റേ യോക്ക് അത് നമുക്ക് ശരീരത്തിൽ കൂടുതൽ കഴിക്കുന്നതും എന്താ പറയുക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം ഒരു ഫിഷ് കഴിക്കുന്നത് ഡെയിലി നമ്മൾ ഫിഷ് കഴിക്കാം, പക്ഷെ ഫിഷ് എന്ന് പറയുന്നത് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ ബെറ്റർ നമ്മൾ കറി വെച്ചിട്ട് കഴിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ മീറ്റ് ഐറ്റംസ് നമ്മൾ ഡെയിലി കഴിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മളൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. Then evening നമ്മൾ കഴിക്കുന്നതും ഓയിൽഡ് സ്നാക്സ് ഒക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. അതേപോലെ തന്നെ ബിസ്ക്കറ്റ്സ് ഐറ്റംസോ അല്ലെങ്കിൽ ചായയുടെ കൂടെ നമ്മൾ ബിസ്ക്കറ്റ്സ് ഒക്കെ മുക്കി എന്താ പറയുക മുക്കി കഴിക്കുന്ന ശീലമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. പകരം നമ്മൾ ബോയിൽ ചെയ്തിട്ടുള്ള എന്തെങ്കിലും പലഹാരങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെയാണ് കഴിക്കുന്നതെങ്കിൽ അതായിരിക്കും നമ്മളൊരു ഹെൽത്തി ഫുഡ് ഹാബിറ്റ് നമുക്ക് ഏറ്റവും ഗുണകരമാവുന്നത്. Then രാത്രി ഒരു 7-8 മണിക്ക് മുമ്പ് നമ്മൾ ഫുഡ് കഴിച്ചിരിക്കുന്നുണ്ടാവണം. ഫുഡ് കഴിക്കുന്നത് നമ്മൾ രാത്രി എന്ത് വേണമെങ്കിലും കഴിക്കാം. കാർബോഹൈഡ്രേറ്റ് ഉള്ള ഇപ്പം ഓട്സോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഐറ്റംസോ അരിയോ എന്ത് വേണമെങ്കിലും കഴിക്കാം, പക്ഷെ അത് ലിമിറ്റഡ് ആയിരിക്കണം. Then അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ദിവസം എടുത്തിരിക്കേണ്ട വെള്ളത്തിൻ്റെ അളവും കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാം. ഓരോരുത്തരും അവർക്ക് അവരുടെ വെയിറ്റിനനുസരിച്ചിട്ട് നിർബന്ധമായിട്ട് നമ്മൾ വെള്ളം കുടിച്ചിരിക്കണം. കാരണം ഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ. ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോസ് കാണാം. നിങ്ങൾക്ക് അമിതവണ്ണം കുറക്കാം, അല്ലെങ്കിൽ വയറ് കുറക്കാം, കുടവയറ് കുറക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് കാണാം. പലരും ഇതേപോലെ പല മെത്തേഡുകളും പരീക്ഷിക്കുന്നുണ്ട്, ഇല്ലേ? പക്ഷെ പലപ്പോഴും ഇതൊക്കെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ വീഡിയോസൊക്കെ കണ്ടിട്ട് പോയി ചെന്ന് എത്തുന്നത് അതിനേക്കാൾ എന്താ പറയുക അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ്. കാരണം വെറുതെ നമ്മളൊരു വെയിറ്റ് കുറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ പറയുന്ന പോലെ വെറുതെ വെള്ളം കുടിക്കുകയോ പട്ടിണി കിടന്നിട്ടോ അല്ല വെയിറ്റ് കുറക്കേണ്ടത്. നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം വെയിറ്റ് കുറക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണ് നമുക്ക് നമ്മുടെ ഒരു ദിവസം നമുക്ക് എത്ര വെയിറ്റ് കുറക്കാം അല്ലെങ്കിൽ ഒരു മാസം എത്ര വെയിറ്റ് കുറക്കാം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ഹെൽത്തി ആയിട്ട് നമുക്കൊരു വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഒരു 4 മുതൽ 6 കിലോയെ പാടുള്ളൂ. പലപ്പോഴും 10 കിലോ കുറക്കാം, 15 കിലോ കുറക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ കാണാം. നമ്മുടെ ഹെൽത്തി വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഒരു 4 മുതൽ 6 കിലോ വരെ. അപ്പോൾ ആ 4 മുതൽ 6 കിലോ വരെ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ അത് ഒരു വിധത്തിലും നമ്മുടെ ശരീരത്തിലെ ന്യൂട്രീഷൻ ഇംബാലൻസിങ് ആവരുത്. കാരണം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു സെല്ലുലാർ സയൻസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. നമ്മളുടെ ഓരോ സെൽസും ആ സെൽസിന് വേണ്ട അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഓർഗൻസിനും വേണ്ട ന്യൂട്രീഷൻ അത് നമ്മുടെ ശരീരത്തിൽ നിർബന്ധമായിട്ട് കിട്ടണം. എല്ലാ വൈറ്റമിൻസും നമുക്ക് ശരീരത്തിലേക്ക് കിട്ടണം. അപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ മാത്രമേ നമുക്ക് ഈ പറയുന്ന ശരീരത്തിലേക്ക് ആവശ്യമായുള്ള പോഷകങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പം പട്ടിണി കിടന്നിട്ട് നമുക്ക് ഒരിക്കലും വെയിറ്റ് ലോസ് ചെയ്യാൻ പാടില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന എക്സസ് ഫുഡ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക. അതായത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡെയിലി ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഡെയിലി ഉച്ചക്ക് ഫിഷ് ഫ്രൈ കഴിക്കുന്നവരുണ്ടാകാം, ദിവസേന സ്നാക്സ് ഐറ്റംസ് കഴിക്കുന്നവരുണ്ടാകാം. ഡെയിലി ഒരു 5 ഓ 10 ഗ്ലാസ് ചായ കുടിക്കുന്നവരുണ്ടാകാം. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്ക് ഓരോരുത്തരുടെയും എന്താണ് എത്ര വരെ കഴിക്കാം അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ കട്ട് ചെയ്യാൻ പഠിക്കണം. ഡെയിലി മീറ്റ് ഐറ്റംസ് ഒരു വീക്കിലി മാത്രമായിട്ട് അല്ലെങ്കിൽ വീക്കിലി 1-ഓ 2-ഓ ദിവസത്തേക്ക് മാറ്റണം. Then snacks കഴിക്കുന്നത് നിർബന്ധമായിട്ട് നമ്മൾ കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യണം. അത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സിലേക്ക് മാറ്റണം. നമ്മൾ ബോയിൽഡ് ചെയ്തിട്ടുള്ള സ്നാക്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. Then oiled snacks ആണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു ക്രാഷ് കോഴ്സൊക്കെ കണ്ടിട്ട് നമ്മൾ പല രീതിയിലും പല മെത്തേഡുകളും ഫോളോ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നത് എന്താ പറയുക, നമ്മൾ തെറ്റായ രീതിയിൽ നമ്മുടേതായ രീതിയിൽ ഒരു ഡയറ്റിംഗ് സെറ്റ് ചെയ്യുകയും നമ്മളത് ഫോളോ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ അത് ന്യൂട്രീഷൻ ഇംബാലൻസിങ് ഉണ്ടാക്കുന്നു. അത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പോകും. നമ്മൾ എന്താ പറയുക, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, സ്ട്രെസ് ഇതൊക്കെ കൂടി കൂടുതലാവാനേ സഹായിക്കുള്ളൂ. അപ്പം ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്ന് നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് നിങ്ങളുടെ ഹെൽത്തി ഫുഡ് എന്താണെന്ന് നിങ്ങൾ അറിയണം. അത് എപ്പോഴ് എങ്ങനെ എത്ര കഴിക്കാമെന്ന് നിങ്ങൾ പഠിക്കണം. അതിന് നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് ലോസിന് അല്ലെങ്കിൽ നിങ്ങളുടെ വയറ് കുറക്കാനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനുശേഷം മാത്രം നിങ്ങൾ അത് ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക.